സൂം ആക്കിയിട്ടാണെങ്കിൽ ഇതിന് ക്ലാരിറ്റി കുറവായിരിക്കും. കണ്ടോ? പക്ഷെ അത് ഏടുന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, അതല്ലേ? ഇങ്ങ് സൈഡിലോട്ടാക്കാൻ പറ്റൂല, സൈഡിലോട്ട് ഇത് കുറവല്ലേ, അതുകൊണ്ട് ആ നടുക്ക് വന്ന് കിടക്കുന്നത്.
അങ്ങോട്ടല്ലേ
കാഴ്ചക്കാരെ കൊണ്ടുപോയ ബോട്ടാണോ?
ആയിരിക്കും.
മത്സ്യബന്ധന ബോട്ടായി,
ഉം.
ആൾക്കാരെ കൊണ്ടുവന്ന് കാണിക്കുന്ന ബോട്ടാ.
അവരോട് ചോദിക്കാൻ പറ്റില്ല.
അവരെ കൊണ്ടുവന്ന് കാണിച്ച് ആടെ കേറുമ്പായിരിക്കും വണ്ടി പോകുന്നത്. ഇതാ എന്നെ കൊണ്ട് പോകുന്ന വേറെ ബോട്ടും ഇപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. നല്ല പൈസയൊക്കെ സാധാ ബോട്ടുകാർക്ക്. ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും വേറെ ബോട്ടുകാർ അങ്ങോട്ട് പോയില്ലേ ഇപ്പൊ.
ഉം.
അവർക്ക് വേണേ അത് കണ്ടിട്ടേ. അധികം എപ്പോഴും അങ്ങനെ കാണുന്ന ഒരു സംഭവമല്ലല്ലോ അല്ലേ ഇത്?
ഉം.
കൊച്ചിയിലൊക്കെ ഉണ്ടാവുന്നു
ഉം.
കപ്പൽ ചാഴില്. സൂം ആക്കിയിട്ടുണ്ട്, ക്ലാരിറ്റി കുറവായി. അങ്ങ് ലാസ്റ്റ് കാണുന്ന കണ്ടോ, അതാ മുങ്ങിക്കപ്പൽ. അതെന്താ തുരുത്തോ? പോയില്ല, കഴിഞ്ഞ ആഴ്ച ഇവിടെ കിടക്കുന്നല്ലേ.
ഉം.
അതാണ് തുരുത്ത്.